നമസ്കാരം. ഞാൻ അമ്പലത്തിലോട്ട് കഴിഞ്ഞത്ര എല്ലാ ദിവസവും പോവാറുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ചിലവർ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഞങ്ങൾക്ക് എല്ലാ ദിവസവും ഒന്നും പോവാൻ പറ്റണില്ല അമ്പലത്തിലോട്ട്, പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, but we are not able to find the time എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് പറയാറുണ്ട്. And they used to be so sad saying that they are not able to do it. So ഈ കഥ അവർക്കുള്ളതാണ് കേട്ടോ. നാരദ മഹർഷി എല്ലാ സ്ഥലത്തും നാരായണ നാരായണ എല്ലാ സമയവും ഉരുവിട്ട് നടക്കണ ഒരു മഹർഷിയാണ്. അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു അദ്ദേഹമാണ് മഹാവിഷ്ണുവിൻ്റെ ഏറ്റവും വലിയ ഭക്തൻ എന്ന്. മഹാവിഷ്ണു അടുത്ത് പോയി ചോദിച്ചേക്കാന്ന് പറഞ്ഞിട്ട് വൈകുണ്ഠത്തിൽ പോയിട്ട് മഹാവിഷ്ണു അടുത്ത് ചോദിക്കുകയാണ്, മഹാവിഷ്ണുവെ നിന്റെ ഏറ്റവും വലിയ ഭക്തൻ ഞാനല്ലേ എന്ന് ചോദിച്ചപ്പോ മഹാവിഷ്ണു പറഞ്ഞു, അല്ലല്ലല്ലല്ല, നീയല്ല ഏറ്റവും വലിയ ഭക്തൻ, എൻ്റെ ഏറ്റവും വലിയ ഭക്തൻ ആ ഭൂലോകത്താണ്. ഭൂലോകത്തോ? ഭൂലോകത്ത് എവിടെയാ? ഭൂലോകത്ത് നിനക്ക് ആ ഗ്രാമം കാണുന്നുണ്ടോ? ആ ഗ്രാമത്തിൽ നിനക്ക് ആ ചെറിയൊരു കുടില് കാണുന്നുണ്ടോ? ആ കുടിലില് ആ ഒരു ഇത്തിരി വയസ്സായി മെലിഞ്ഞുള്ള ഒരു കൃഷിക്കാരനെ കാണുന്നുണ്ടോ? അതാണ് എൻ്റെ ഏറ്റവും വലിയ ഭക്തൻ എന്ന് മഹാവിഷ്ണു പറയും. നാരദൻ അങ്ങോട്ട് ദേഷ്യവും, എല്ലാ സമയവും നാരായണ നാരായണ എന്ന് പറഞ്ഞിട്ട് നടക്കണം, ഞാനല്ലേ നിന്റെ ഏറ്റവും വലിയ ഭക്തൻ എന്ന് ചോദിക്കുമ്പോ മഹാവിഷ്ണു പറഞ്ഞു, നീ പോയി നോക്ക് അയാൾ എന്താ ചെയ്യണേന്ന്, അപ്പൊ നിനക്ക് മനസ്സിലാവും എന്ത് കാരണം കൊണ്ടാ ഞാൻ പറയണേ അവനാണ് എൻ്റെ ഏറ്റവും വലിയ ഭക്തൻ. മഹാവിഷ്ണു അപ്പോ നാരദൻ പറയും, എന്നാ ശരി ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോ മഹാവിഷ്ണു ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് നാരദ മഹർഷി വൈകുണ്ഠത്തിൽ നിന്ന് ഇറങ്ങി ഈ കൃഷിക്കാരൻ്റെ അടുത്തേക്ക് വരും. കൃഷിക്കാരൻ കാലത്ത് എഴുന്നേറ്റപടി ഓം നമോ വാസുദേവായ എന്ന് പറഞ്ഞിട്ട് കണ്ണു തുറക്കും. എന്നിട്ട് വേഗം ഉടുപ്പൊക്കെ മാറി he will go to his field. എന്നിട്ട് അവിടെ എല്ലാ പണിയും ചെയ്ത് വയ്യാണ്ടാവുമ്പോൾ ഉച്ചയ്ക്ക് അങ്ങേരെ ഭാര്യ കുറച്ച് കഞ്ഞിയായിട്ട് വരും. ഈ കഞ്ഞി കുടിക്കാതിരിക്കുമ്പോൾ ആദ്യം ഓം നമോ നാരായണായ എന്ന് പറയും. കഞ്ഞിയൊക്കെ കുടിച്ച് കുറച്ച് നേരം വിശ്രമിക്കും. വിശ്രമിച്ച് കഴിഞ്ഞ് കുറച്ചുകൂടി പണിയൊക്കെ തീർത്തിട്ട് രാത്രി വീട്ടിലോട്ട് പോയി ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ആദ്യം ഓം നമോ നാരായണായ എന്ന് പറയും. അവിടെ കിടന്നുറങ്ങും. അടുത്ത ദിവസം കാലത്ത് എഴുന്നേൽക്കുമ്പോൾ ആദ്യം ഓം നമോ നാരായണ, പിന്നെ ഉച്ചയ്ക്ക് ആദ്യം ഓം നമോ നാരായണ, രാത്രി കിടക്കണേക്കാട്ട് മുമ്പ് ഓം നമോ നാരായണ. എന്ന് വെച്ചാൽ ദിവസത്തിൽ ഇയാൾ 3 നേരം മാത്രമേ ഭഗവാനെ വിളിക്കണുള്ളൂ. നാരദൻ വിചാരിക്കും, what is this, ഞാൻ എത്ര പ്രാവശ്യമാണ് നാരായണ നാരായണ ഒരു ദിവസത്തിൽ ചൊല്ലുന്നത്, ഇയാൾ വെറും 3 നേരം പറഞ്ഞിട്ട് ഇയാളാണോ ഏറ്റവും വലിയ ഭക്തൻ? മഹാവിഷ്ണുവിന് എന്തോ കുഴപ്പമുണ്ട്, ഞാൻ പോയി ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മഹാവിഷ്ണു അടുത്ത് പോയിട്ട് പറയും, മഹാവിഷ്ണുവേ ഞാൻ എത്ര പ്രാവശ്യമാണ് നിന്റെ നാമം ഒരു ദിവസം ചൊല്ലണത്, അയാൾ ആകെ ഒരു 3 പ്രാവശ്യം മാത്രമേ ഓം നമോ നാരായണ പറയണുള്ളൂ, എന്തോ തെറ്റുപറ്റിയിട്ടുണ്ട്, ഞാൻ തന്നെയാണ് നിന്റെ ഏറ്റവും വലിയ ഭക്തൻ എന്ന് പറയുമ്പോൾ മഹാവിഷ്ണു പറയും, എന്നാ ശരി നീ തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ഭക്തൻ എന്ന് വെക്കാം, ബട്ട് ടു പ്രൂവ് that നിന്നെ കൊണ്ട് ഞാനൊരു കാര്യം ചെയ്യിപ്പിക്കുകയാണ്. ഒരു വലിയൊരു കിണ്ണം എടുക്കും. ആ കിണ്ണത്തിലുണ്ടല്ലോ കുറേ എണ്ണ ഒഴിക്കും. മീൻസ് ഫുള്ള്, ഫുൾ എന്ന് വെച്ചാൽ ഫുൾ, തുളുമ്പ ഇങ്ങനെ അനങ്ങിയ അതിൽ എണ്ണ താഴെ വീഴും. അത്ര എണ്ണ നിറച്ചൊരു പാത്രം മഹാവിഷ്ണു നാരദന്റെ കയ്യിൽ കൊടുത്തിട്ട് പറയും, നീ ഒരു കാര്യം ചെയ്യ്, നീ ഇതെടുത്തിട്ട് ഭൂമി, അല്ലെങ്കിൽ വേണ്ട, ആ ഒരു ഗ്രാമം, അല്ലെങ്കിൽ അതും വേണ്ട, ആ കൃഷിക്കാരൻ്റെ ആ ഒരു ചെറിയൊരു സ്ഥലമല്ലേ അയാളുടേത്, ആ സ്ഥലം ഒന്ന് വലം വെച്ചിട്ട് വാ. പക്ഷെ ഒരു കാര്യമുണ്ട്, ശ്രദ്ധിച്ചോണം, ഈ എണ്ണപ്പാത്രത്തിൽ നിന്ന് ഒരു തുള്ളി എണ്ണ പോലും താഴെ വീഴാണ്ട് നീ ശ്രദ്ധിക്കണം എന്ന് പറയും. ശരി, ചെയ്യാം. എണ്ണ ഒരു തുള്ളി പോലും താഴെ വീഴരുത്, അതല്ലേ ഉള്ളൂ. എന്നിട്ട് അത് ഒരു പ്രാവശ്യം ഇങ്ങനെ ചുറ്റിയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതിയല്ലോ. ആ മതി. അപ്പോൾ നാരദ മഹർഷി ഈ കയ്യിൽ ഇങ്ങനെ എണ്ണയുടെ പാത്രം എടുത്തിട്ട് ഈ കൃഷിക്കാരൻ്റെ ഭൂമി ഇങ്ങനെ ചുറ്റി പതുക്കെ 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 എണ്ണ താഴെ വീഴാണ്ട് പിടിച്ച് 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 ശ്രദ്ധിച്ച് ചുറ്റി വരും. ഒരു തുള്ളി എണ്ണ പോലും താഴെ വീണില്ല. ഭയങ്കര സന്തോഷമാവും നാരദന്. എന്നിട്ട് നേരെ പോണത് എവിടെയാ? വൈകുണ്ഠത്തിലോട്ട്. വൈകുണ്ഠത്തിലോട്ട് പോയി പറയും, മഹാവിഷ്ണുവേ, നീ പറഞ്ഞ കാര്യം ഞാൻ ചെയ്തു കേട്ടോ. ആ കൃഷിക്കാരന്റെ ഭൂമിയിൽ ചുറ്റും ഞാൻ നടന്നു, ഈ എണ്ണപ്പാത്രത്തിൽ നിന്ന് ഒരു തുള്ളി എണ്ണ പോലും താഴെ വീണില്ല. ഇനി പറ, ഞാനല്ലേ ഇതിന്റെ ഏറ്റവും വലിയ ഭക്തൻ? ചോദിക്കുമ്പോ മഹാവിഷ്ണു പറയും, നീ ആ കൃഷിക്കാരന്റെ ഭൂമി മുഴുവൻ ഈ എണ്ണപ്പാത്രത്തിൽ നിന്ന് ഒരു തുള്ളി എണ്ണ താഴെ വീഴാണ്ട് നടന്നില്ലേ, അപ്പൊ നീ എത്ര പ്രാവശ്യം എൻ്റെ പേര് നീ പറഞ്ഞു? നാരദൻ പറഞ്ഞു, ഞാൻ ഇതിലായിരുന്നു ശ്രദ്ധ, എണ്ണയൊന്നും താഴെ വീഴാൻ പാടില്ലല്ലോ, അപ്പോ ഞാൻ ഈ ഇത്ര സമയം മാത്രമേ നിന്റെ പേര് ഞാൻ പറയാണ്ടിരുന്നുള്ളൂ, ബാക്കി സമയങ്ങളൊക്കെ ഞാൻ പറയാറുണ്ട്. അപ്പോ ഇതിൽ നിന്ന് ഒരു തുള്ളി എണ്ണ വീഴാണ്ട് ഞാൻ നോക്കിയിട്ടാണ് ഞാനത് ഫുള്ള് നടന്നത്. ഞാൻ ആ സമയത്ത് നാരായണ നാരായണ പറഞ്ഞില്ല, അത് ശരിയാണ് എന്ന് പറയുമ്പോ മഹാവിഷ്ണു ചിരിച്ചിട്ട് പറയും, ഇതുമാതിരി തന്നെ വളരെ കഷ്ടപ്പെട്ടും ശ്രദ്ധയോടെയും ജീവിക്കണ ഒരു കൃഷിക്കാരനാണ് ഈ ഒരു പാവപ്പെട്ട മനുഷ്യൻ. ഇത്രയും കഷ്ടപ്പെടുമ്പോഴും അവൻ 3 നേരം 3 പ്രാവശ്യമെങ്കിലും എൻ്റെ പേര് അവൻ ഓർക്കണല്ലേ? നാരദ, നീ ഇത്രയും ഒരു ചെറിയൊരു കാര്യം ഞാൻ എൻ്റെ കയ്യിൽ ഈ എണ്ണപ്പാത്രം തന്നിട്ട് ഫുള്ള് നടക്കാൻ പറഞ്ഞപ്പോ ഒരു തുള്ളി എണ്ണ താഴെ വീഴാണ്ട് നോക്കാൻ പറഞ്ഞപ്പോ നിനക്ക് എന്നെ നാമം പറയാൻ പറ്റിയില്ല. പക്ഷെ ഈ പ്രാരാബ്ധ കർമ്മങ്ങൾക്ക് നടുക്കിരുന്നിട്ട് പോലും ഈ കൃഷിക്കാരൻ എന്നെ ഓർക്കണ സ്ഥിതിക്ക് അവനല്ലേ എൻ്റെ ഏറ്റവും വലിയ ഭക്തൻ എന്ന് ചോദിച്ചു മഹാവിഷ്ണു. സത്യല്ലേ?
ഈ പ്രപഞ്ചത്തിൽ ജീവിക്കാൻ അത്രയും ബുദ്ധിമുട്ടാണ്. അതിന്റെ നടുക്ക് നമുക്ക് ഭഗവാനെ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം മനസ്സിൽ തട്ടിയിട്ട് വിളിക്കാൻ പറ്റിയാൽ അതിനെക്കാട്ടും വലിയ പുണ്യം എന്താണ്? It is not easy അല്ലേ ഈ ലോകത്തിൽ നമുക്ക് ജീവിക്കാൻ. ആ കഷ്ടപ്പാടിന് നടുക്ക് കൂടി നമ്മൾ ഭഗവാനെ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം മനസ്സിൽ തട്ടിയിട്ട് വിളിച്ചാൽ ഭഗവാന് നമ്മളാണ് ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനായി മാറുക. അപ്പൊ എന്തായാലും നമ്മൾക്ക് if you are not able to go to the temple also വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ പ്രാരാബ്ധ കർമ്മത്തിന്റെ നടുക്ക് കൂടി ഭഗവാനെ ഒന്ന് മനസ്സിൽ തട്ടിയിട്ട് വിളിച്ചാൽ മതി. അത് തന്നെ ഭഗവാന് ഏറ്റവും വലിയ സന്തോഷമാണ്. നല്ലത് വരട്ടെ. ഓം നമോ നാരായണായ. Ernakulathappaa ശരണം.